എടപ്പാളിൻ്റെ ഒരു പെൺപുലി എന്നുള്ളൊരു നാമുണ്ടല്ലോ, അതിനെ പറ്റി എന്ത് പറയല്ലേ?
അത് നാട്ടുകാർ വിളിക്കുന്നത് അങ്ങനെയല്ല കേട്ടോ. അവർക്കും സന്തോഷമില്ല. നമ്മൾ ഈ ഒരു മേഖലയ്ക്ക് നമുക്ക് ഓരോ പേപ്പറിൽ വരാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ വരാണെങ്കിലും അവരും ഭയങ്കര സപ്പോർട്ട്.
ആ വർഷം കൊണ്ടാണ് ഈ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തിവിട്ടത്.
ഞാനിപ്പോഴും സ്റ്റിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കളരി ഉപ്പാൻ്റെ അടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
ആ ടൈമിലാണ് ഇവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്.
ഹായ്, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിന് ഞങ്ങൾക്ക് എന്ത് ക്യാപ്ഷൻ തരണമെന്ന് അറിയില്ല. കാരണം ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് കണ്ണിന്ന് പൊന്നീച്ച പറഞ്ഞ എപ്പിസോഡായിരിക്കും കേട്ടോ.
വാളും പരിചയമെടുത്ത മൊഞ്ചത്തി, 60ഓളം പെൺകുട്ടികൾക്ക് ഗുരുവായിട്ടുള്ള malappuram ത്തിന്റെ ഝാൻസി റാണി.
ഇങ്ങനെയല്ലാതെ ഈ വീഡിയോസിന് മറ്റൊരു ക്യാപ്ഷൻ ഞങ്ങൾക്ക് പറയാനില്ല. കാരണം വെച്ചാൽ ഞങ്ങൾ പോകുന്നത് ഏകദേശം 100-120 കിലോമീറ്റർ അപ്പുറത്തുള്ള എടപ്പാളിൻ്റെ ഒരു മൂലയിലേക്കാട്ടോ. കാരണം അവിടെ ഞങ്ങളെ കാത്ത് കുറച്ച് കുട്ടികളുണ്ട്. അതായത് കയ്യിൽ വാളും പരിചയമൊക്കെ ചെയ്തിട്ടില്ലേ, ഇതിങ്ങനെ പറയുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ രോമാഞ്ചം ഇങ്ങനെ വരികയാണ്.
അതെ അതെ,
അപ്പോൾ എന്തായാലും ഈ വീഡിയോ എല്ലാവരും ലൈക്ക് അടിക്കുക. മാത്രമല്ല ഈ വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ രേഖപ്പെടുത്തുക. അതുമാത്രമല്ല അടുത്ത ഇതുപോലെ കിടിലൻ വീഡിയോസ് കിട്ടാൻ വേണ്ടി ഞങ്ങളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബും ചെയ്യട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യ എല്ലാവരോടും.
അപ്പോൾ നേരെ നമുക്ക് എടപ്പാളിലേക്ക് വാ. അപ്പം ഇതാണ് ഞങ്ങളുടെ പുതിയ ഝാൻസി റാണി. ഏതായാലും കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അതായത് ലേഡീസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് ഒരുപാട് മുറകൾ ഞങ്ങൾ കണ്ടു. അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ കളരി ഉപ്പാൻ്റെ പാരമ്പര്യം നിലനിർത്തി കൊണ്ടുപോകുന്ന മോള് എന്നിപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് രണ്ട് വാക്ക്.
ഞാൻ മാത്രമല്ല, എനിക്ക് സിസ്റ്റർ ഉണ്ട്, ബ്രദർ ഉണ്ട്. ഞങ്ങൾ 3 പേരാണ് കൂടുതലായിട്ട് ഇതിൽ ആക്റ്റീവായിട്ടുള്ളത്.
ആ
അപ്പോൾ ഇനിയും മുന്നോട്ട് ഇനിയും പഠിച്ച് ഇതേപോലെ ഒരുപാട് കുട്ടികൾക്ക് ട്രെയിൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ആ നിലവിലിപ്പോൾ നമ്മൾ ഒരു പെർ ഡേ നമ്മൾ എത്ര കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്?
പെർ ഡേ അങ്ങനെയല്ല, നമുക്ക് ആഴ്ചയിൽ 3 ക്ലാസ് ആയിട്ടാണ് ഗേൾസിന്.
വീക്കിലി 3 ക്ലാസ് അല്ലേ?
അതെ അതെ, 3 ക്ലാസ് ആയിട്ടാണ് വരുന്നത്.
ഓക്കെ, ഗേൾസ് മാത്രം മാത്രം.
അപ്പം ഗേൾസ് മാത്രം, അത് ഈവനിങ് സെക്ഷൻ മാത്രമേ ഉള്ളൂ.
ഓക്കെ,
അഥവാ മറ്റു ദിവസങ്ങളിൽ വരാൻ പറ്റാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ വേറെ എക്സ്ട്രാ ക്ലാസ്സിന് വരും. അത് രാവിലൊക്കെ ആയിട്ട് വരും.
വരുന്ന അല്ലേ? ഇപ്പോൾ ഈ പെൺകുട്ടികളെ ഭാഗത്തേക്ക് ഇതിനെ കൂടുതലായിട്ട് നിങ്ങൾ പോസ്റ്റ് ചെയ്യാൻ കാരണം, അതായത് ഇപ്പോൾ നമുക്കറിയാലോ പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ ഈ മേഖലയ്ക്ക് കടന്നു വരാൻ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണല്ലോ. അവരെ എങ്ങനെ ഫോക്കസ് ആക്കാനുള്ള കാരണം?
ആരും ഫോക്കസ് ചെയ്തിട്ടല്ല, നമ്മൾ ഇപ്പോൾ ഇവരൊക്കെ തനിയെ വന്ന് അന്വേഷിച്ച് വന്ന് പഠിക്കുന്നവരാണ് കളരിയിൽ. നമ്മൾ ടീച്ച് ചെയ്യും, നമുക്ക് ഉള്ള അറിവ് നമ്മൾക്ക് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന സന്തോഷം തന്നെ ഉള്ളൂ. അത് കൂടുതലായിട്ട് കുട്ടികൾക്ക് പകർന്നു കൊടുക്കുന്നത് വളരെയധികം സന്തോഷം.
ഓക്കെ, മാഡത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നമ്മൾ എത്ര വർഷം കൊണ്ടാണ് ഈ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തിവിട്ടത്?
ഞാനിപ്പോഴും സ്റ്റിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കളരി ഉപ്പാൻ്റെ അടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
ആ ടൈമിലാണ് ഇവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്.
ആ
ഇപ്പൊ ഒരു 10-24 വർഷമായിട്ടുണ്ടാവും ഇപ്പൊ ഞാൻ ഈ ഒരു കളരി എന്നുള്ള ഇതിലേക്ക് വന്നിട്ട്.
രംഗത്തേക്ക് ഇറങ്ങി 24 വർഷം അല്ലേ?
അതെ. അപ്പൊ എത്ര വയസ്സിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്? 4.5 വയസ്സിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പൊ 28 വയസ്സായി.
4.5 വർഷം,
സോ അത്ര ഇയറായി.
24 വർഷമായിട്ട് നമ്മളിപ്പോൾ ഈ ഫീൽഡിലുണ്ട്.
അതെ അതെ,
പോരാത്തതിന് നമ്മൾ പഠിച്ച മുറകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നുണ്ട് അല്ലേ?
പകർന്നു കൊടുക്കുന്നത്. അതെ അതെ,
ഓക്കെ, അതിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ കുട്ടികളെ കാര്യങ്ങളിലൊക്കെ?
തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ പഠിപ്പിച്ച സ്റ്റുഡൻസിനെയാണ് ഇപ്പോൾ ഖേലോ ഇന്ത്യ വരെയുള്ള ഇന്ത്യൻ ഗെയിംസിൽ വന്നിട്ടുള്ളത്. ഇപ്പൊ നാഷണൽ ലെവലിലും എല്ലാത്തിലും നമ്മുടെ ഗേൾസ് തന്നെ കൂടുതലായിട്ട് ആക്റ്റീവായിട്ടുള്ളത്.
ഓക്കെ, അല്ല, ആ
അവരെ പഠിപ്പിച്ചതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്.
നിങ്ങളോ?
ഹാപ്പി. ഇവിടെ എല്ലാവരും ഹാപ്പി അല്ലേ?
ഹാപ്പി.
അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾ ഒരു കുറഞ്ഞ സമയം കൊണ്ട് കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിച്ച് കാണിച്ചു തന്നു. അപ്പോൾ ഇതിൻ്റെ ബാക്കിലുള്ള എഫേർട്ട് എത്രയാണ്?
തീർച്ചയായിട്ടും എനിക്ക് കുറച്ച് എഫേർട്ടുള്ളൂ എന്ന് പറയാം.
ആ
കാരണം ഇവരാണ് കൂടുതലായിട്ട് എഫേർട്ട് എടുക്കുന്നത്. എനിക്ക് ജസ്റ്റ് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യം മാത്രം.
ആ
പക്ഷെ അവരാണ് കൂടുതലായിട്ട് അത് ഇവിടെ ചെയ്യുന്നത് അവരാണ്.
ആ ഉം.
അപ്പൊ അവർക്കാണ് അതിൽ കൂടുതൽ എഫേർട്ടുള്ളത്. പിന്നെ ഞാൻ ഇപ്പം മാരീഡാണ്. അപ്പോൾ എനിക്ക് വരാനുള്ള സമയം കുറച്ച് ഇതാണ്, വർക്കുണ്ട് കാര്യങ്ങൾ.
ഉം. ഉം.
അപ്പോൾ എനിക്ക് കിട്ടുന്ന സമയങ്ങളിൽ ഞാൻ ഇവിടെ വരാറുണ്ട് ഇവർക്ക്. പക്ഷെ അനിയത്തിയാണ് കൂടുതലായിട്ട് ഇപ്പോൾ ആക്റ്റീവ് ആയിട്ടുള്ള ആളിപ്പോൾ ഇവിടെ അല്ലേ നാട്ടിൽ?
ആ, നാട്ടിലില്ലല്ലേ?
ആ, ഇല്ല.
ഓക്കെ. ഇപ്പം നമ്മളിപ്പം മാരീഡ് കഴിഞ്ഞാണല്ലോ.
അതെ അതെ.
അപ്പം ഈ ഹസ്ബൻഡിൻ്റെ ഒക്കെ വീട്ടുകാരുടെയും അവരുടെയൊക്കെ ഫാമിലിയുടെ സപ്പോർട്ട് ഇതിൽ ഈ കാര്യങ്ങളിൽ
ഓ, വലിയ സപ്പോർട്ടാണ് അവര്. ഏത് പ്രോഗ്രാമിന് എവിടെ വേണമെങ്കിലും ഒരു റെസ്ട്രിക്ഷൻസോ കാര്യങ്ങളോ തന്നിട്ടില്ല. എനിക്ക് ഏത് സമയത്തും പോവാം, ഏത് അങ്ങനത്തെ യാതൊരു ഇപ്പോഴും ചെയ്യാനോ ഇപ്പോഴും പ്രോഗ്രാം ഓ അവിടെയും പഠിപ്പിക്കുന്നുണ്ട്.
ടീച്ചിങ്ങിന് എപ്പോഴും നമുക്ക് അലൗഡ് ആണ് അല്ലേ? അവിടെ നമുക്ക് ക്ലാസ് ഉണ്ട്, അവിടെ ക്ലാസ് ഉണ്ട് അല്ലേ?
അതെ ഉണ്ട്.
Okay okay. അപ്പോൾ നല്ലൊരു കളരി എന്താ പിന്നെ പറയാം, മാഷനെ വിദ്വാന്ന് പറയാം, നമുക്ക് പറയാൻ അറിയില്ല.
ആ,
ഓക്കെ. അപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് ഒരുപാട് അറിവുകൾ ഈ മറ്റേ ഫീൽഡിൽ നിങ്ങൾ പകർന്നു നൽകുന്നുണ്ട്. നമുക്ക് പുറത്തുനിന്ന് ഒരുപാട് ഞങ്ങൾക്ക് ആ ഫീഡ്ബാക്ക് കിട്ടിയതാണ്. പക്ഷേ നമുക്ക് ഇനിയിപ്പം പറയാനുള്ളത് വെച്ചാൽ പുതുതായിട്ട് വരുന്ന തലമുറ ഉണ്ടാവുമല്ലോ. അപ്പോൾ ലേഡീസിൻ്റെ ഭാഗത്തുനിന്ന് ഉദ്ദേശിച്ചത് പുതുതായിട്ട് വരുന്ന പെൺകുട്ടികൾ ഈ മേഖലയ്ക്ക് കടന്നു വരുന്ന പെൺകുട്ടികളോട് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
നമ്മൾ കളരിന്ന് മാത്രം ഒരു സെക്ഷനായിട്ട് എടുക്കുന്നില്ല. എല്ലാ മാർഷൽ ആർട്സും എല്ലാവർക്കും പഠിക്കാൻ കഴിയുന്നത് തന്നെയാണ്.
ഓക്കെ.
അപ്പോൾ ഏതാണോ അവർക്ക് ഇഷ്ടം അല്ലെങ്കിൽ പഠിക്കാൻ ആഗ്രഹമുള്ളത്, അത് ഏത് മാർഷൽ ആർട്സ് ആണെങ്കിലും പഠിക്കുക എന്നുള്ളതാണ് വേണ്ടത്.
ഇതിലിപ്പോൾ എത്ര തരം ഐറ്റങ്ങളുണ്ട് ഇപ്പം മാർഷൽ ആർട്സിൽ തന്നെ ഇപ്പം നിങ്ങൾ പഠിപ്പിക്കുന്നതിൽ?
പല ടൈപ്സ് ഓഫ് മാർഷൽ ആർട്സ് അല്ലേ ഉള്ളത്. കളരി എന്നുള്ളത് നമ്മൾ കേരളത്തിന്റെ തനതായ ഇതിൽ വരുന്നതാണ് കളരി എന്നുള്ളത്.
ആ, ഓക്കെ. കളരി, ഓക്കെ
അപ്പം അത് നമ്മൾ ഒന്നും കൂടിയും പ്രൊമോട്ട് ചെയ്യണത് നമ്മൾ അതാണെന്നുള്ളൂ.
ഓക്കെ.
ആ,
പിന്നെ നമ്മളിപ്പം 60ഓളം കുട്ടികളുണ്ടെന്നുള്ള ഇപ്പോൾ പറഞ്ഞല്ലോ, അത് എല്ലാവർക്കും നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെയാണോ ടീച്ചിങ് കൊടുക്കുന്നത് കുട്ടികൾ, പെൺകുട്ടികൾക്ക്?
അല്ല അല്ല അല്ല, എൻ്റെ സീനിയർ, ഞാൻ പഠിപ്പിച്ച കുട്ടികൾ തന്നെ സീനിയേഴ്സ്. ഇപ്പം എനിക്ക് വരാൻ പറ്റാത്ത കേസിൽ അവർ തന്നെയാണ് കുട്ടികൾക്ക് ട്രെയിൻ ചെയ്യണത്.
ഉണ്ട്. ആ, ആണല്ലേ?
പിന്നെ അനിയത്തിയാണ് ട്രെയിൻ ചെയ്യണത്.
ഓക്കെ. പിന്നെ എടപ്പാളിൻ്റെ ഒരു പെൺപുലി എന്നുള്ളൊരു നാമുണ്ടല്ലോ, അതിനെ പറ്റി എന്താ പറയല്ലേ?
അത് നാട്ടുകാർ വിളിക്കുന്നത് അങ്ങനെയല്ല കേട്ടോ. അവർക്കും സന്തോഷമില്ല. നമ്മൾ ഈ ഒരു മേഖലയ്ക്ക് നമുക്ക് ഓരോ പേപ്പറുകളിൽ വരാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ വരാണെങ്കിലും അവരും ഭയങ്കര സപ്പോർട്ട്, അവർ നമ്മുടെ ഒന്നും കൂടി പ്രൊമോട്ട് ചെയ്യും എല്ലാ കാര്യത്തിലും.
ആ,
ആ ഒരു രീതിയിൽ
ഓക്കെ ഓക്കെ. ഈ കളരിയുടെ കീഴിൽ നിങ്ങളുടെ കീഴിൽ എത്ര പേര് പ്രൈസിന് വേണ്ടിയിട്ട് മത്സരങ്ങൾക്ക് ഇറങ്ങിയിട്ടുണ്ട്?
ഒരുപാട് പേര് ഇപ്പം നാഷണൽ, എല്ലാവരും നാഷണലല്ല, ഡിസ്ട്രിക്ട്, സ്റ്റേറ്റ്, പിന്നെ നാഷണൽ അങ്ങനെ വരിക.
ഇതിലുള്ള എല്ലാവരും നാഷണൽ ഇറങ്ങിയിട്ടുള്ളത്? ആ,
അതിൽ കുറച്ച് 5-6 പേര് എന്തായാലും നാഷണൽ വരെ പോയതുണ്ട്. കേരളം ഇന്ത്യയിൽ 3-4 പേര് പോയിട്ടുണ്ട്.
പോയതാണ്. Okay okay. പിന്നെ ഇനിയിപ്പോൾ നമ്മളെ ക്ലാസ്സിലെ സ്റ്റുഡൻസിനോട് എന്താ പറയാനുള്ളത്? ഇപ്പോൾ അവർ എത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി എന്താ പറയാനുള്ളത്? ഈ വീഡിയോ ഇവരെല്ലാവരും ഈ വീഡിയോ കാണും. അപ്പോൾ എന്താണ് നിങ്ങൾക്കൊരു പറയാനുള്ളത്?
ഈ ഇനിയുള്ള തലമുറയിലെ എല്ലാ കുട്ടികളും ഇങ്ങനത്തെ മാർഷൽ ആർട്സ് പഠിക്കണം. കാരണം ഏതൊരു സാഹചര്യത്തിലാണ് അവർക്ക് നേരിടാൻ പറ്റുകയെന്ന് അറിയില്ലല്ലോ.
ആ
അപ്പോൾ വീട്ടിൽ നിന്നായാലും ഇങ്ങനത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണെങ്കിലും അവർ പറഞ്ഞ് മനസ്സിലാക്കുക എങ്ങനെയാണ് നേരിടേണ്ടത് എന്നുള്ളത്. വാളും പരിചയമെടുക്കണമെന്നല്ല പറയണത്, ശബ്ദം ഉയർത്തി സംസാരിക്കാനെങ്കിലും പഠിപ്പിക്കുക മക്കളെ.
ആ, ഓക്കെ. ഓ, ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ ഒരു കളരിയുടെ കീഴിൽ എത്രത്തോളം സ്റ്റുഡൻസുകൾ ഇപ്പോൾ പഠിച്ചിറങ്ങി ഓൾറെഡി?
അതായത് ഇപ്പോൾ കുവൈറ്റിൽ എനിക്ക് ക്ലാസ് ഉണ്ട്.
ഓക്കെ.
എൻ്റെ 8 വയസ്സ് മുതൽ പിന്നെ പഠിക്കുന്നൊരു വിദ്യാർത്ഥിയാണ്, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനും ഇതേപോലെ 10, 30, 37 വയസ്സായിട്ടുണ്ട് അവന്.
ഓക്കെ. ആ.
അവൻ്റെ ക്ലാസ് ഇപ്പോൾ പിന്നെ കുവൈറ്റിൽ നടക്കുന്നുണ്ട്.
ഓക്കെ.
അതുപോലെ എൻ്റെ വിദ്യാർത്ഥികൾ ദുബായിൽ പലയിടത്തും ക്ലാസ് നടത്തുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ കേരളത്തിൻ്റെ തന്നെ പല ഭാഗങ്ങളിലും ക്ലാസ് നടക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് ട്രിച്ചിയിൽ പുതിയൊരു ബ്രാഞ്ച് തുടങ്ങിയിട്ടുണ്ട്, ട്രിച്ചിയിൽ, തമിഴ്നാട്ടിൽ ട്രിച്ചിയിൽ.
ട്രിച്ചിയിൽ. ഓക്കെ.
അങ്ങനെ വിവിധ മേഖലകളിലൊക്കെ ഉണ്ട്. അപ്പോൾ ഒമാനിലും ക്ലാസ് നടക്കുന്നുണ്ട്.
അപ്പം ഓക്കെ. പിന്നെ ഇപ്പോൾ എല്ലാ മേഖലയും ഇപ്പോൾ ഓൺലൈൻ കീഴടക്കി, അതുപോലെ നമ്മളെ മേഖലക്കും ഓൺലൈൻ സാധ്യതയുണ്ടോ?
ഓൺലൈനിൽ ഇതിന് പരിധി വരെ ഓൺലൈൻ ചെയ്യാൻ പറ്റുള്ളൂ.
ആ.
ചില കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന കാര്യങ്ങളല്ലോ, ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് പരിപൂർണമായി തൊട്ട് ഒരു കാലം അങ്ങനെ വെക്കുക എന്ന് കൈകൊണ്ടോ കാലോ എടുത്ത് കാണിച്ചു കൊടുക്കുന്ന ഒരു രീതി ഒരിക്കലും ഓൺലൈനിൽ ആ സുഖം കിട്ടില്ല.
ആ, കിട്ടില്ല തന്നെ
പക്ഷേ കളരി പഠിക്കാം, പഠിച്ചു എന്ന് പറയാം.
അതിൻ്റെ.
എന്നാൽ ഓൺലൈനിൽ ആഗ്രഹിച്ച് പഠിക്കുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ.
സംഭവം
പിന്നെ നമ്മൾ പൊതുവെ നമ്മൾ പൊതുസമൂഹങ്ങളിലും സിനിമകളിലൊക്കെ കേൾക്കുന്ന പേര് 18 അടവുകൾ. ഈ 18 അടവുകളിൽ 19-ാമത്തെ അടവുണ്ടോ സംഗതി ഇതിന്?
18 അടവ് തന്നെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ അത് വ്യക്തമായിട്ട് പറയാൻ കഴിവുള്ളവരാരുമില്ല.
ആ, ഇല്ല ഇല്ല.
എനിക്കും അറിയില്ല.
ഇപ്പം നമ്മുടെ ഉപ്പാപ്പൊക്കെ.
അതുപോലെ തന്നെയാണ് അത് നമ്മളെങ്ങനെ അറിയോ, നമ്മളിപ്പോൾ ഒന്നും അറിയാത്ത ഒരാളും പറയും 18 അടവും പഠിച്ചവനാണെന്ന് പറയും, പരുന്തുറാക്കം പഠിച്ചവനാണെന്ന് പറയും.
ആ, അതെ അതെ അതെ.
പക്ഷേ ഈ പറയുന്ന ആൾക്കൊന്നും അറിയണ്ടല്ല. ഈ ഒരു പ്രവണതയാണ് കളരിയിൽ കുറേ പഠിപ്പും തങ്ങലും വെച്ച് പണ്ട് കാലങ്ങളിലെ ഗുരുക്കന്മാർ പറച്ചിൽ കുറച്ച് കൂടുതലായിരുന്നു, പ്രവൃത്തി കുറവാണെങ്കിലും കുറവാണെങ്കിലും പറച്ചിൽ കൂടുതൽ.
ആ, അതെ.
അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ കുറേ വാക്കുകൾ അങ്ങനെ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇനി പുതുതായിട്ട് ഈ ഒരു കളരി ഈ ഒരു രംഗത്തേക്ക് വരാൻ ഉദ്ദേശിക്കുന്ന പെൺകുട്ടികളോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും അവർ ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് അവർക്കൊരു മനസ്സിൽ പെരുന്നുണ്ട്, ഞാനും ജോലി ചെയ്യണം, ഭർത്താവിനെ പോലെ ഞാനും ജോലി ചെയ്യണം, പിന്നെ ഭർത്താവിൻ്റെ ശമ്പളത്തിൻ്റെ കൂടെ എൻ്റെ ശമ്പളം ചേർക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു മനോഭാവമാണെങ്കിൽ ഭർത്താവിനെ പോലെ കരുത്തും വേണം, തൻ്റേടും വേണം.
ആ, ഓക്കെ
അതും കൂടെ ഇതിനെ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത്തരം മാർഷൽ ആർട്സ് അവർ പഠിച്ചിട്ട് അവർ ആ രീതിയിൽ സജ്ജമാകണം, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും.
ഓക്കെ. അപ്പോൾ ഇതുവരെ ഞങ്ങളെ ചാനലുമായി സഹകരിച്ച ഗുരുക്കൾക്ക് ഒരുപാട് നന്ദി. ഏതായാലും കൂടുതൽ കൂടുതൽ നിങ്ങളെ കളരി ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ആണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരോട് നിങ്ങളോട് ഒറ്റ ചോദ്യം മാത്രമേ ചോദിക്കാനുള്ളൂ. ഇപ്പോൾ നമുക്ക് നമ്മുടെ ആരിഫ മാമിൻ്റെ കൂടെ നിങ്ങൾ ട്രെയിൻ ചെയ്യുമ്പോൾ നിങ്ങൾ എത്രത്തോളം കംഫർട്ടാണ് പറഞ്ഞു?
100% കംഫർട്ടാണ്.
ആ, പിന്നെ നിങ്ങൾ ഇവിടെ വരുന്ന ഓരോ ദിവസവും നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് മനസ്സിലാക്കാനും ചെയ്യാനും കഴിയുന്നുണ്ടോ?
ആ.
കഴിയുന്നുണ്ട്. എല്ലാവരും കഴിയുന്നുണ്ടോ?
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, മാഡത്തിൻ്റെ ഉപ്പ നിങ്ങൾക്ക് എത്രത്തോളം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഈ ഒരു വിഷയത്തിൽ?
വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
എത്ര വർഷമായിട്ട് കളരി പഠിക്കുന്നുണ്ട്?
ഞാൻ 11 വർഷം കഴിഞ്ഞു കളരി പഠിക്കാൻ തുടങ്ങിയിട്ട്.
ഓക്കെ, നമ്മൾ മാഡത്തിൻ്റെ ഉപ്പയുടെ ആ ഒരു സപ്പോർട്ട് എത്രത്തോളം ഉണ്ട്?
ഞങ്ങൾക്കിവിടെ എപ്പോൾ വന്നു കഴിഞ്ഞാലും ഉസ്താദ് എപ്പോഴും ഇവിടെ ഉണ്ടായിരിക്കും.
ഓക്കെ.
അപ്പോൾ നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാനും സൗഹൃദപരമായിട്ടാണ് എല്ലാവരുടെ അടുത്തും പെരുമാറാറ്.
ഓക്കെ, ഞാൻ വന്നപ്പോൾ കണ്ട സംഗതിയാണ്, വളരെ സൗഹൃദപരമായിട്ടാണ് ഇവിടെ ഓരോ സ്റ്റുഡൻസിനോടും അദ്ദേഹം പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അതിൽ എത്രത്തോളം നിങ്ങൾ എന്താ പറയുക, കംഫർട്ടാണെന്നല്ലേ പറയാൻ പറ്റുമോ?
100% കംഫർട്ടാണ്.
<laughs> ആണല്ലോ അല്ലേ? എല്ലാവർക്കും ഇത് തന്നെയാണോ പറയാനുള്ളത്? ഓക്കെ അല്ലേ? അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ഇവിടുത്തെ നാഷണൽ ചാമ്പ്യൻ ആരാവും നമുക്ക് പറയാൻ പറ്റില്ല. ഏതായാലും നിങ്ങളെല്ലാവരും നല്ലപോലെ എഫേർട്ട് എടുക്കുക, ഈ കളരിക്ക് വേണ്ടി മാക്സിമം നിങ്ങൾ സപ്പോർട്ടാക്കുക. ഏതായാലും ഒരുപാട് ഉയരിലേക്ക് എത്തട്ടെ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ.